മണിയൂരിൽ കേരളോത്സവത്തിനിടെ സ്കൂൾ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച സംഭവത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സത്യപ്രതിജ്ഞാ ലംഘനമാണ് നടത്തിയതെന്ന് യുഡിഎഫ് ആർഎംപിഐ നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
പ്രസിഡന്റ് ഒരു നിമിഷം വൈകാതെ രാജിവെക്കണമെന്ന ആവശ്യമുന്നയിച്ചും പീഡനക്കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടും യുഡിഎഫും ആർഎംപിഐയും പ്രക്ഷോഭം തുടരുമെന്നും നേതാക്കൾ പറഞ്ഞു. നവംബർ 1-ന് രാവിലെ 10-ന് യുഡിഎഫ് ആർഎംപിഐ വനിതാ പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തും. വിഷയത്തെ ഗൗരവത്തോടെ കാണേണ്ടതിന് പകരം പഞ്ചായത്ത് ഓഫീസിൽ മധ്യസ്ഥ ചർച്ച നടത്തി പ്രശ്നം പരിഹരിക്കാനാണ് പ്രസിഡന്റ് ശ്രമിച്ചത്.
പഞ്ചായത്ത് ഓഫീസിൽ ഈ കുട്ടി പ്രസിഡന്റിനോട് പരാതി പറഞ്ഞു. പ്രസിഡന്റ് സാധാരണ ചെയ്യുന്നത് പോലെ ഉള്ള ഒരു പ്രശ്നമാക്കി ഇത് മധ്യസ്ഥമാക്കി തീർക്കാനാണ് ശ്രമിച്ചത്. അപ്പോൾ അങ്ങനെ ഈ പ്രതിയെ കൊണ്ട് കുട്ടിയോട് മാപ്പ് പറയിക്കുന്ന ഒരു സംഭവവും അവിടെ നടന്നിരുന്നു. സാധാരണ നിലക്ക് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്യേണ്ടിയിരുന്നത് നേരിട്ട് പോലീസിൽ അറിയിക്കുകയാണ്. പോലീസിൽ അറിയിക്കാതെ സംഭവം ഒത്തുതീർപ്പാക്കി പിറ്റേ ദിവസം കുട്ടി സ്കൂളിൽ പോകുന്നു. സ്കൂളിൽ പോയിട്ട് അവിടുത്തെ ഈ കൗൺസിലർ എന്ന് പറയുന്ന ടീച്ചറോട് കുട്ടി പരാതിപ്പെടുന്നു, ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് മാനസികമായ പ്രയാസമുണ്ട് എന്നൊക്കെ കുട്ടി പറയുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കൗൺസിലർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ നേരത്തെ പറഞ്ഞത് പിന്നെ ഈ പീഡനം നടന്നു എന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹം കൗൺസിലറെ അറിയിച്ചു എന്നാണ്. ശരിക്ക് കൗൺസിലറെ അല്ല പ്രസിഡന്റ് അറിയിക്കേണ്ടത്. കൗൺസിലർ ടീച്ചറെ ഈ പ്രസിഡന്റ് പോലീസ് സ്റ്റേഷനിലാണ് ഈ റിപ്പോർട്ട് അറിയിക്കേണ്ടത്. പക്ഷേ അതിന് പകരം ഇത് ഈ പ്രതിയെ സംരക്ഷിക്കാൻ വേണ്ടി പിന്നെ ഈ വിവരം പോലീസിൽ അറിയിക്കാതെ പൂഴ്ത്തി വെക്കുകയാണ് ചെയ്തത്. ഇങ്ങനെയുള്ള ഒരു പോക്സോ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയാണ്, പോക്സോ ആയിരിക്കുന്ന കുട്ടിയുടെ അനുഭവം ഇങ്ങനെയായിട്ട് അത് മറച്ചു വെക്കുക, ആ റിപ്പോർട്ട് മറച്ചു വെക്കുകയും അത് പിന്നെ വേണ്ട പോലെ പോലീസിൽ അറിയിക്കാതിരിക്കുകയും ചെയ്യുന്നത് വളരെയധികം കുറ്റകരമാണ്.
വാർത്താ സമ്മേളനത്തിൽ UDF chairman PM Kanaran, PM Abubakar, MK Hameed, P Kunhabdulla എന്നിവർ പങ്കെടുത്തു.